വിവിധ കാരണങ്ങളാൽ ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 25 പേർക്ക് ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകും. ഏപ്രിൽ 12-ന് വൈകിട്ട് 4 മണിക്ക് പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സമീപം നടക്കുന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ശാരീരിക പ്രയാസങ്ങളാലും അപകടങ്ങളാലും നടക്കാനാവാത്തവർക്കാണ് ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകുന്നത്. പട്ടാമ്പിയിൽ നിന്ന് മാത്രം ലഭിച്ച 40-ലധികം അപേക്ഷകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 25 പേർക്കാണ് ആദ്യഘട്ടത്തിൽ വീൽ ചെയറുകൾ നൽകുക. ബാക്കിയുള്ള അപേക്ഷകർക്ക് പിന്നീട് നൽകുമെന്നും വീൽചെയർ ലഭിച്ച പലരും സ്വയം തൊഴിലുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്നും ചർക്ക ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷക്കാലമായി കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ചെറിയ ചെറിയ ഇടപെടലുകളൊക്കെ സമൂഹത്തിൽ നടത്താൻ ശ്രമിക്കുന്ന 1300-ഓളം മെമ്പർമാരുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന അതിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ചർക്കയുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ശാരീരിക പ്രയാസം കൊണ്ട് നടക്കാൻ പറ്റാതെ, ജന്മനാ തന്നെ നടക്കാൻ പറ്റാത്ത പ്രയാസമുള്ള, അതുപോലെ തന്നെ അപകടങ്ങളെ തുടർന്ന് നടക്കാൻ പറ്റാത്ത പ്രയാസമുള്ള ആളുകൾക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറുകൾ നൽകുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ചർക്ക പ്രധാനമായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം 39 ഇലക്ട്രിക്കൽ വീൽ ചെയറുകളാണ് ചർക്ക നൽകിയിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ പല ഭാഗത്തും, malappuram ജില്ലയിലും പട്ടാമ്പിയിലും ഉൾപ്പെടെ palakkad ജില്ലയിലും അതുപോലെ എറണാകുളത്ത് ഉൾപ്പെടെ 39 ഇലക്ട്രിക്കൽ വീൽ ചെയറുകളാണ് ഇതിനോടകം നമുക്ക് നൽകാൻ സാധിച്ചത്. പ്രധാനമായും ഈ ചർക്കയിലുള്ള മെമ്പർമാരുടെ ചെറിയ വരിസംഖ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
കഴിഞ്ഞ മാസം ആമയൂരിൽ വെച്ച് സ്നേഹകാര്യം എന്ന പരിപാടി നടത്തിയും വ്യക്തികളുടെ സംഭാവനയും സ്വരൂപിച്ചാണ് വീൽചെയറുകൾ ഒരുക്കാനുള്ള പണം സ്വരൂപിച്ചതെന്നും ചർക്ക നിലവിൽ 39 വീൽചെയറുകൾ നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. 12-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. V K. Sreekandan MP, Najeeb Kanthapuram MLA, KPCC vice president V T. Balram, Palakkad DCC president A Thankappan, മുൻ MLA C P. Muhammad, C M A. Kareem, C V. Balachandran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ചർക്ക chairman Riyas Mukkoli, Kammukutty Edathol, P K. Unnikrishnan master, K P. Vapputty, K R. Narayanaswamy, advocate Ramdas, Geetha Manikandan, Jithesh Mozhikkunnam, K T. Sairoof എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് സ്റ്റോറൂമുകളിൽ Vishu Easter mega shopping fest. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.